Hello, welcome back to Vlogs by Riya.
Red light and speed camera ahead.
ഇന്നത്തെ വ്ളോഗിൽ ഞാൻ ഇവിടെ അടുത്തുള്ള ഐക്യ എന്ന് പറയുന്ന ഷോപ്പ് കാണിച്ചു തരാം. ഞങ്ങളിപ്പോൾ അങ്ങോട്ട് പോകുന്ന വഴിയാണ്. ഇവിടെ ഞങ്ങൾ താമസിക്കുന്നിടത്ത് നിന്ന് ഒരു 1.5 കിലോമീറ്റർ ദൂരെയാണ് ഈ ഐക്കിയ ഷോപ്പ്. ഐക്കിയ എനിക്ക് തോന്നുന്നു നാട്ടിലും ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? ബാംഗ്ലൂർ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്, എനിക്ക് ഉറപ്പില്ല കേട്ടോ. അപ്പോൾ ഐക്കിയ എന്ന് പറഞ്ഞാൽ ഒരു ഹോം ഇംപ്രൂവ്മെൻറ്റ് ഷോപ്പാണ് ബേസിക്കലി. നമ്മുടെ വീട്ടിലെ ഇൻറ്റീരിയർ സാധനങ്ങൾ അല്ലെങ്കിൽ ആ ഒരു പരിസരത്ത് നമ്മുടെ ഗാർഡനിങ്ങിന് വേണ്ട സാധനങ്ങൾ, അങ്ങനെ ഒരു വീട് നന്നായിട്ട് സെറ്റപ്പ് ചെയ്യാനായിട്ടുള്ള സാധനങ്ങളൊക്കെ ഉള്ളൊരു ഷോപ്പാണ്, വലിയൊരു ഷോപ്പ്.
Red light and speed camera.
അപ്പം നമുക്ക് അതിനകത്ത് കയറി കഴിഞ്ഞാൽ കുറേ മണിക്കൂർ സ്പെൻഡ് ചെയ്യാനുള്ള വകയുണ്ട് ആക്ച്വലി. അപ്പം ഞങ്ങൾ ഇന്ന് നല്ലൊരു ചൂട് ദിവസം, ഇന്ന് എനിക്കൊന്ന് 37 ഡിഗ്രി കണ്ടാന്ന് എനിക്ക് തോന്നുന്നത്. അപ്പം ഇന്നധികം വെളിയിൽ ഇറങ്ങിയുള്ള ആക്ടിവിറ്റീസ് അധികം പറ്റത്തില്ലാത്തതുകൊണ്ട്, പറ്റും, നമുക്ക് പറ്റത്തില്ല ഇത്രയും ചൂടത്ത് ഇറങ്ങാനായിട്ട്. അപ്പം അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു വീട്ടിലിരുന്ന് ബോറടിക്കണ്ടെന്ന് വിചാരിച്ചു എന്നാൽ ഐക്കിയയിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ മാത്രമല്ല ഞങ്ങൾക്കൊരു ഷെൽഫ് മേടിക്കണമെന്നുണ്ട്, ചെറിയൊരു ഷെൽഫ് നമ്മുടെ ലിവിങ് റൂമിൽ വെക്കാനായിട്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് ചെന്ന് നോക്കാം, ഉണ്ടോയെന്ന് നോക്കാം. പിന്നെ റോസുവിന് ഭയങ്കര ഇഷ്ടമാണ് അങ്ങോട്ട് പോകാനായിട്ട്.
Red light and speed camera.
കുറേ നല്ല ടൈം പാസിനുള്ള കുറേ സാധനങ്ങളുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് പോകുന്ന വഴിയാണ്. എങ്കിൽ ഞങ്ങൾ പോയി കാണിക്കാം അവിടുത്തെ കാര്യങ്ങളൊക്കെ. ഓക്കെ, ഞങ്ങളിതേ പാർക്കിങ്ങിലെത്തി. ഇവിടെ ഒത്തിരി ഫർണിച്ചർ ഷോപ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഐക്കിയയിൽ പോകാനായിട്ട് ഐക്കിയയുടെ അടുത്തുള്ള ഒരു പാർക്കിങ്ങിൻ്റെ അങ്ങോട്ടാണ് പോകുന്നത്. നമ്മൾ ഐക്കിയയുടെ ഫ്രണ്ടിലെത്തി കേട്ടോ. ഇനി ഞങ്ങൾ അങ്ങ് നടക്കുക. ഇത് ആക്ച്വലി ഈ ഐക്കിയ 2 ഫ്ലോറിലായിട്ടാണ് ഉള്ളത്. അപ്പം ഇനി ഞങ്ങൾ കുറച്ച് കഴിയുമ്പോൾ ഒരു എസ്കലേറ്റർ വീണ്ടും കയറും. എന്നിട്ട് അവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ഐക്കിയയുടെ ഒരു അവർ പ്ലാൻ ചെയ്തേക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ ഒരു സ്ഥലത്ത് നിന്ന് കയറി കഴിഞ്ഞാൽ കുറേ നടക്കാതെ തിരിച്ച് ഈ ബില്ല് ചെയ്യുന്ന സ്ഥലത്ത് എത്താൻ പറ്റത്തില്ല. അപ്പം നമുക്ക് പോകുന്ന വഴിക്ക് ഇങ്ങനെ ഓരോ സാധനം കാണുമ്പോഴത്തേനും ചിലപ്പോൾ നമ്മൾ മേടിക്കാൻ ഉദ്ദേശിച്ചേക്കാളും കൂടുതൽ സാധനങ്ങൾ മേടിക്കും. നല്ല രസമാണ് ഇങ്ങനെ കണ്ടുകൊണ്ട് നടക്കാനും. ഇത് കണ്ടോ, ഇവിടെ ഇവരുടെ ഈ അറേഞ്ച്മെന്റ് എന്ന് വെച്ചാലുണ്ടല്ലോ, ഓരോ ബെഡ്റൂമായിട്ടും അല്ലെങ്കിൽ ലിവിങ് റൂമായിട്ട് അല്ലെങ്കിൽ കിച്ചൺ അങ്ങനെ ആയിട്ട് ആ രീതിയിൽ ഇവർ അറേഞ്ച് ചെയ്ത് വെക്കുന്നത്. ഇപ്പം സോഫയുണ്ട്, സോഫയുടെ അടുത്ത് ടീപ്പോയ്, പിന്നെ അതിന് ചേരുന്ന കുഷ്യൻസ് ഉണ്ട്, പിന്നെ അതിനകത്ത് ഇടാൻ പറ്റുന്ന ലൈറ്റ്, അങ്ങനെ ഫുൾ നമുക്കൊരു ഐഡിയ കിട്ടും എങ്ങനെയൊക്കെ നമുക്കിപ്പം വീട് അറേഞ്ച് ചെയ്യാം എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഓരോ സാധനത്തിൻ്റെയും വില അവർ ഇപ്പോൾ കുഷ്യൻ്റെ വില എങ്ങനെയാണ്, ചെയറിൻ്റെ വില എങ്ങനെയാണ്, അതെല്ലാം അവർ അവിടെ തന്നെ ഡിസ്പ്ലേ ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ അത് അവരുടെ ആക്ച്വലി ഒരു ബിസിനസ് ട്രിക്കാണ്. നമ്മൾ ഒരു സാധനം മേടിക്കാൻ പോവുകയാണെങ്കിൽ നമ്മൾ അതിൻ്റെ അടുത്തുള്ള വേറെ സാധനങ്ങൾ ചിലപ്പോൾ മേടിക്കാൻ തോന്നും. ഇപ്പോൾ ഒരു ബെഡ് മേടിക്കാൻ പോകണമെങ്കിൽ അതിൻ്റെ അടുത്ത് കിടക്കുന്ന ബെഡ് സൈഡ് ടേബിള് അങ്ങനെയുള്ള ചിലപ്പോൾ മേടിക്കാനായിട്ട് ആൾക്കാർക്ക് തോന്നും. അപ്പോൾ ആ രീതിയിലാണ് ഇവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പക്ഷെ നമുക്ക് ഒത്തിരി ഐഡിയ കിട്ടും നമുക്കൊരു വീട് എങ്ങനെ അറേഞ്ച് ചെയ്യണമെന്നൊക്കെ ഉള്ളത്. ഇതിപ്പോൾ ഇവർ സോഫയുടെ സെക്ഷനാണ്. പല പല വിലയുടെ സോഫാസ് ഉണ്ട്. ഞാൻ കാണിച്ചു തരാം കുറച്ച് വിലയൊക്കെ. ഇത് കണ്ടോ, ഈ സോഫയുടെ വില $599. സോഫയുടെ വില $1299 ആയിരുന്നു. പിന്നെ ഇത് ചെറിയ സോഫാസ് ഉണ്ട്, ചെറിയ ചെയേഴ്സ് ഉണ്ട്. ഇതിൻ്റെ വില $99 ഒരെണ്ണത്തിന്. ഇതേ പോകുന്ന വഴി ഫുൾ ചാകരയായിരുന്നു മൊത്തം. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അവര് പിള്ളേർക്ക് വേണ്ടി ഓരോ സാധനങ്ങളൊക്കെ കളിക്കാൻ വെച്ചിട്ടുണ്ട്. ഈ സോഫയുടെ വില $1345. പല റേഞ്ചിലുള്ള വിലകളുണ്ട്. കണ്ടോ, അവിടെ ഇരിക്കുന്ന വലിയ ഷെൽഫിന്റെ വില $2199. ഈ കുഷ്യന്റെ വില 16.99. ഞാൻ ഈ വില പറയുന്നത് നിങ്ങൾക്ക് ചുമ്മാ ഒരു ഐഡിയ കിട്ടാനായിട്ടാണ് ഇവിടുത്തെ സാധനങ്ങളുടെയൊക്കെ എങ്ങനെയാന്ന്. ഇത് ഈ പറയുന്നത് ഇവിടുത്തെ ഒരു ആവറേജ് വിലയാ, ഇവിടുത്തെ ഇങ്ങനെയുള്ള ഫർണിച്ചറിന്റെ ഒക്കെ. ഇത് നമ്മൾ സെക്കൻഡ് ഹാൻഡ് ഒക്കെ മേടിക്കുവാണെങ്കിൽ ഇത്രയും വിലയൊന്നും ആവത്തില്ല. ഇത് പുതിയതായിട്ടൊക്കെ മേടിക്കുവാണെങ്കിലുള്ള ഒരു ആവറേജ് വിലയാണ് ഞാനീ പറഞ്ഞത് ഇവിടുത്തെ. ഇതൊരു സോഫ ബെഡ്, ഇത് നിവർത്തി വെച്ച് നമുക്ക് ബെഡായിട്ട് യൂസ് ചെയ്യാം. അതിന് $1629.
ഇത് ഔട്ട്ഡോർ ഫേർണിച്ചറാ. ഇത് ഡെസ്കും ബെഞ്ചും കൂടെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള പിള്ളേർക്ക് വേണ്ടിയിട്ട് ഈ പാർക്കിലൊക്കെ പോകുമ്പോൾ കണ്ടിട്ടുണ്ട്. ഇത് കണ്ടോ, ഇവരിവിടെ ടോയ്സും ഒക്കെ വെച്ച് പിള്ളേരെ ഇങ്ങനെ അട്രാക്ട് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. റോസ് കണ്ടപ്പോഴേ ചാടിക്കയറി ഇരുന്ന് കളി തുടങ്ങിയിട്ടുമുണ്ട്. ഇതുണ്ട്, ഇത് വേറൊരു ഔട്ട്ഡോർ ഫേർണിച്ചറാണ്. ഇവിടെ ഈ വീടുകളിലൊക്കെ പുറകിൽ ഇങ്ങനെ സിറ്റ് ഔട്ട് പോലെ ഔട്ട്ഡോർ ആയിട്ട് ഉണ്ടാക്കും. അപ്പോൾ അവിടെയൊക്കെ ഇടാൻ പറ്റിയ ഒരു സോഫയാണ് ഇത്. ഇവരതിൻ്റെ ഒരു തീമിലാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നതും. ഇതുണ്ട്, ചെറിയ ഓരോ പ്ലാന്റ്സ് ഒക്കെ അവിടെ വെച്ചിട്ടുണ്ട്. കാണാൻ നല്ല രസമുണ്ട് ഇങ്ങനെ അറേഞ്ച് ചെയ്തിട്ടിരിക്കുന്ന കുഷ്യനൊക്കെ നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇത് നല്ല കളർഫുൾ ആയിട്ടുള്ള ഓരോ ലോക്കേഴ്സ്. ഇതിൻ്റെ ഏറ്റവും ചെറുതിന് $25, ഏറ്റവും വലുത് ഇരിക്കുന്ന 110-ന്. ഉണ്ട് പ്ലാന്റ് പോട്ട്, ഇത് 7.99. നല്ല രസമുണ്ട് കാണാൻ. അതിനകത്ത് വെക്കാവുന്ന ഓരോ പ്ലാസ്റ്റിക് പ്ലാന്റ്സ് അവരവിടെ അടുത്ത് വെച്ചിട്ടുണ്ട്. റോസുവിന് ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലത്തെത്തി. ഇനിയിപ്പോൾ കുറേ കുട്ടികളുടെ സാധനങ്ങളാണ്, ഫുൾ കുറേ ഇങ്ങനെയുള്ള ടോയ്സ് ഉണ്ട്. പിന്നെ ഇനി അങ്ങോട്ട് നടക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം ബാക്കി. ഇത് പിള്ളേരുടെ കട്ടിലിൻ്റെ ഒക്കെ സെക്ഷനാണ്. ഇത് ഓരോ സാധനത്തിനും ഓരോ വിലയായിട്ടാണ്. ഈ മുകളിലൊരു കണ്ടോ ഒരു കൂടാരം പോലെ ഒരു സാധനം വെച്ചിട്ടുണ്ടല്ലോ, അതിന് വേറൊരു വിലയുണ്ട്. അതേപോലെ പില്ലോയ്ക്ക് വേറൊരു വിലയുണ്ട്, ബെഡിന് വേറെ വില, അങ്ങനെയാ. ഇത് വേറെ കട്ടില്, അതിനും ഇങ്ങനെ തന്നെ ഓരോ പാർട്സിനും ഉള്ള വില അവിടെ അവർ പ്രൈസ് ടാഗ് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടാണ് ഇത്, രസമുണ്ട് കാണാനായിട്ട്. ഇതിൻ്റെ ഇതുപോലെ തന്നെ ബെഡ്ഷീറ്റിനും അതെ, ഓരോന്നിനും വില അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. പ്രൈസ് ടാഗ് നമ്മൾ നോക്കിയാൽ മതി. അപ്പോൾ ആ ഒരു പ്രൈസിന് എന്തൊക്കെയാണ് കിട്ടുന്നതെന്ന് നമുക്ക് അന്നേരം മനസ്സിലാവും. ഇത് ഇവർക്ക് കളിക്കാൻ പ്ലേ കിച്ചൺ, ഇത് കണ്ടോ, അതിന് പറ്റിയ ഓരോരോ സാധനങ്ങളാണ് പ്ലേ കിച്ചണിൽ കളിക്കാനായിട്ടുള്ള പ്ലേറ്റും ഒക്കെ. ഇതൊരു കുഞ്ഞ് പ്ലേ ഹൗസാണ്. റോസ് കുറേ നേരം ഇതിനകത്ത് കയറി കളിയായിരുന്നു. പിന്നെ അതിനകത്തൊന്ന് ഇറക്കാൻ ഇച്ചിരി പാടായിരുന്നു. ഇതിന് $39, 39.99.
ഇതെല്ലാം പിള്ളേരുടെ റൂമിലിടാനുള്ള ഓരോ ഫർണിച്ചറും അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാണ് മൊത്തം. ഇത് പിള്ളേരുടെ ഇങ്ങനെ ഓരോ ആർട്ട് ആൻഡ് ക്രാഫ്റ്റിന് ഉള്ള സെക്ഷനാ. ഇത് കണ്ടോ, പെയിന്റ് ഉണ്ട്, പിന്നെ ഡ്രോയിങ് ബുക്കുകളും സിസേഴ്സ്, പെൻസിൽ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ. ഇത് ഈ കുഞ്ഞു പിള്ളേരുടെ നാപ്പിയൊക്കെ ചേഞ്ച് ചെയ്യാനായിട്ടൊക്കെ യൂസ് ചെയ്യുന്ന. അപ്പോൾ പേരൻസിന് അങ്ങനെ വലിയ കുനിഞ്ഞ് നിൽക്കാതെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ഹെൽപ്ഫുൾ അത്. ഇത് കുട്ടികളുടെ റൂമൊക്കെ അറേഞ്ച് ചെയ്യുന്നത് എങ്ങനെയാന്ന് അതിനുള്ള സാധനങ്ങളൊക്കെ ഈ കാണുന്നത്. സെക്ഷൻ കഴിയുമ്പോഴത്തേനും ഇവരുടെ ഒരു കഫേയാണ്. അവിടെ ശരിക്കും ഫുഡ് അത്യാവശ്യം നല്ല അഫോർഡബിൾ ആണ് കേട്ടോ. നമ്മൾ അല്ലാതെയുള്ള പുറത്തുനിന്നുള്ള കഫേന്ന് മേടിക്കുന്നതിനേക്കാളും ഭയങ്കര ചീപ്പായിട്ടാണ് ഇവിടെ ഫുഡ് കിട്ടുന്നത്. ഒരു ട്രേ നമുക്ക് വേണ്ട ഫുഡ് മേടിക്കാനായിട്ട് നമ്മളൊരു ട്രേ എടുക്കും. എന്നിട്ട് നമുക്ക് വേണ്ട സാധനങ്ങൾ ചിലതൊക്കെ നമ്മൾ തന്നെ ആണ് എടുക്കുന്നത്, ചിലത് അവർ സെർവ് ചെയ്യും. മെയിൻ മീൽസൊക്കെ അവർ സെർവ് ചെയ്യും. എന്നിട്ട് നമ്മൾ കൗണ്ടറിൽ പോയി ബില്ല് പേ ചെയ്യും. ഇത് ഞങ്ങൾ ഫുഡ് മേടിച്ച് ഇനി കഴിക്കാൻ പോവാണേ. ഇതൊക്കെയാണ് ഞങ്ങളിന്ന് കഴിക്കാൻ പോകുന്ന സാധനങ്ങൾ. ഇവിടെ ഈ കഴിക്കുന്നതിൻ്റെ അടുത്ത് തന്നെ ഇതുപോലെ പിള്ളേർക്ക് കളിക്കാനായിട്ട് ഓരോരോ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. റോസ് ഇപ്പോൾ കുറച്ചു നേരം അവിടെ പോയി കളിച്ചു. ഞങ്ങൾ അവിടെ കുറച്ചു നേരം ഇരുന്നു. നമ്മളിപ്പം മുകളിലത്തെ ഫ്ലോറ് കുറേയൊക്കെ കണ്ടു. ഇനിയിപ്പം ഞങ്ങൾ താഴത്തെ ഫ്ലോറിലേക്ക് ഇറങ്ങി. ഇത് കണ്ടോ, ഇവിടെ ഫുൾ ലൈറ്റിങ്ങിൻ്റെ സെക്ഷനാണ്. വീട്ടിലേക്ക് വേണ്ട ഓരോ റൂമിനും വേണ്ട പറ്റിയ ടൈപ്പ് ലൈറ്റ്സ് ഇവിടെ ഉണ്ട്. അപ്പോൾ ഒത്തിരി ഉണ്ട്, കുറേ ഇത് നല്ല രസമായിട്ട് ഇങ്ങനെ അറേഞ്ച് ചെയ്തിട്ടിട്ടുണ്ട് ഇവിടെ.
ഇത് ഇനിയിപ്പം കിച്ചണിൻ്റെ സെക്ഷനാണ്. ഇത് കണ്ടോ, കപ്പ്, ഗ്ലാസ്, പിന്നെ കട്ടിംഗ് ബോർഡ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട് ഇവിടെ. ഇത് പ്ലേറ്റ്സ് ഒക്കെ ഇഷ്ടംപോലെ ഇരിപ്പുണ്ട്. ഇത് ഈ തുണി ഇടാനുള്ള ഹുക്സായി കിടക്കുന്നത് പല കളറിൽ. ഇത് കണ്ടോ, നല്ല ക്യൂട്ടായിട്ടുള്ള ഈ ചെയറിൻ്റെ ഷേപ്പിലൊക്കെയുള്ള ഹുക്സ് കിടപ്പുണ്ട്. അതിന് 2.99. അതിൻ്റെ പാക്കറ്റ്സ് അവിടെ ഇരിപ്പുണ്ട്, നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ എടുക്കാനായിട്ട്. ഇവിടെ എല്ലാം ഇനി കുറേ സ്റ്റോറേജിനൊക്കെയുള്ള സാധനങ്ങളാണ്. ടവൽസും പിന്നെ ഫ്ലോർ മാറ്റ് അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളുടെ സെക്ഷനാണ്. ഇത് ഈ നമ്മുടെ ഗാർഡൻസിലും അല്ലെങ്കിൽ വരാന്തയിലും ഒക്കെ ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യാവുന്ന ലാംപ്സാണ്. ഇന്ന് ശരിക്കുള്ള ചെടികളാണ്, അതിൻ്റെ തയ്യാ ഇത്. നമ്മുടെ നാട്ടിലുള്ളതാന്ന് തോന്നുന്നു. ഇനി നമുക്ക് സാധനങ്ങൾ കാണുന്നത് നിർത്താം. ഇനി ഇവിടുന്ന് എങ്ങനെയാണ് ഈ ഐറ്റംസ് ഒക്കെ മേടിക്കുന്നതെന്ന് നോക്കാം. ഇവിടെ കണ്ടോ, make a note as a shop എന്ന്. നമ്മൾ എന്തെങ്കിലും കാണുമ്പോൾ കുറച്ച് വലിയ സാധനങ്ങളാണെങ്കിൽ അവിടുന്ന് തന്നെ നമുക്ക് അത് എടുത്തോണ്ട് പോകാൻ പറ്റത്തില്ല. അത് ഡിസ്പ്ലേക്ക് വെച്ചിരിക്കുന്നതായിരിക്കും മിക്കവാറും ഫർണിച്ചേഴ്സ് അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ.
അതിൻ്റെ ഒറിജിനൽ നമുക്ക് മേടിക്കാനുള്ള സാധനങ്ങൾ ഇവർ ഡിസ്മാൻഡിൽ ചെയ്ത് ഒരു ബോക്സിനകത്താക്കി ഇവരുടെ വെയർഹൗസിൽ വെച്ചിരിക്കുമായിരിക്കും. അപ്പോൾ ആ വെയർഹൗസിൽ എവിടെയാണ് ഇത് ഇരിക്കുന്നതെന്ന് അറിയാനായിട്ട് ഇത് കണ്ടോ, ഈ പ്രൈസ് ടാഗിൽ ഇവർ ആ ഒരു സാധനത്തിനൊരു കോഡും കാണും, അത് ഏത് റോയിലായിരിക്കുന്നത്, ഏത് ലൊക്കേഷനിലായിരിക്കുന്നത് എന്നുള്ള ഡീറ്റെയിൽസ് അവിടെ കാണും. അപ്പം നമ്മളത് നോട്ട് ചെയ്യണം. അവിടെ ഒരു പേപ്പറും പെൻസിലും വെച്ചിട്ടുണ്ടായിരിക്കും. നമ്മളത് നോട്ട് ചെയ്തുകൊണ്ട് പോകും. എന്നിട്ട് നമ്മൾ താഴത്തെ ഫ്ലോറിൽ തന്നെയാണ്. ഇത് കണ്ടോ, ഇതാണ് ഇവരുടെ വെയർഹൗസ്. അപ്പം ഇവിടുത്തെ നമുക്കിപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ അവിടെ സ്റ്റാഫുണ്ട്, നമുക്ക് ചോദിക്കാം. അത് നമുക്ക് നല്ല കൃത്യമായിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. ഓരോ റോയ്ക്കും അവർ നമ്പർ ഇട്ടിട്ടുണ്ട്. അപ്പം അവിടെ പോയി നമ്മളുടെ ഈ ഐറ്റത്തിൻ്റെ നമ്പറും വെച്ച് കണ്ടുപിടിക്കാവുന്നതാണ്. എന്നിട്ട് നമ്മൾ ആ ബോക്സ് എടുത്ത് നമ്മളൊരു ട്രോളിക്കകത്താക്കി വെച്ചോണ്ട് പോയി ബില്ല് ചെയ്യുക ചെയ്യുന്നത്, വലിയ സാധനങ്ങളൊക്കെ ആണെങ്കിൽ. അത് എന്നിട്ട് വീട്ടിൽ വന്ന് നമ്മളത് അസംബിൾ ചെയ്യണം. ഇപ്പം കട്ടില്, മേശ അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഇതിങ്ങനെ പാർട്സ് ആയിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ഇത് എങ്ങനെ അസംബിൾ ചെയ്യാം എന്നുള്ള ഇൻസ്ട്രക്ഷൻസ് ഒക്കെ അതിനകത്ത് എഴുതിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇതാ ഇവരുടെ വെയർ ഹൗസ്. ഞങ്ങൾ ആക്ച്വലി ഷെൽഫ് മേടിക്കണം എന്നൊക്കെയുള്ള പ്ലാനിലാണ് വന്നത്. പക്ഷെ ഞങ്ങൾക്കിത് എപ്പോഴും സംഭവിക്കുന്നത്, ഞങ്ങൾ മേടിക്കാൻ ഉദ്ദേശിച്ച സാധനങ്ങളൊന്നും ഞങ്ങൾ മേടിച്ചില്ല ഇന്ന്. ഞങ്ങൾ റോസിന് ചെറിയൊരു പ്ലേ ഹൗസും പിന്നെ ഒരു ചെറിയൊരു ബുക്ക് ഷെൽഫും, അവൾക്ക് കുറേ ഇങ്ങനെ ബുക്സ് ഉണ്ട്, നഴ്സറി റൈംസ് അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളുടെ. അപ്പം അതെല്ലാം കൂടെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കാൻ ഒരു ചെറിയ ബുക്ക് ഷെൽഫ് അങ്ങനെയൊക്കെയുള്ള കുറച്ച് കുഞ്ഞു സാധനങ്ങളൊക്കെയാണ് മേടിച്ചത്. ഇനി ഷെൽഫ് പിന്നെ എന്നെങ്കിലും മേടിക്കാമെന്ന് വിചാരിച്ചു. ഇനി ഞങ്ങൾ ബില്ല് ചെയ്യാൻ പോവാണേ. നമുക്ക് തന്നെ വേണമെങ്കിലും ബില്ല് ചെയ്യാം, അതിൻ്റെ ബാർകോഡ് സ്കാൻ ചെയ്തിട്ട്, അല്ലെങ്കിൽ കൗണ്ടറിൽ പോയി വേണമെങ്കിലും ബില്ല് ചെയ്യാൻ പറ്റും. അപ്പം നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവിടെ സ്റ്റാഫ് നിൽപ്പുണ്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ട്. സ്കാൻ ചെയ്തോ? Press it. ATM കാർഡാണെങ്കിൽ ആ കാണുന്ന മെഷീനിൽ നമുക്ക് സ്വൈപ്പ് ചെയ്യുകയോ അല്ലെങ്കിൽ ക്യാഷ് ആയിട്ട് വേണമെങ്കിലും പേ ചെയ്യാൻ പറ്റും. ഞങ്ങൾ ഇന്നത്തെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് തിരിച്ചു പോയേക്കുവാ കേട്ടോ. നിങ്ങൾക്കപ്പോൾ ഈ പ്രാവശ്യത്തെ വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഐക്യയുടെ ഒരു ഐഡിയ ഒക്കെ കിട്ടി കാണുമല്ലോ അല്ലേ? എങ്കിലും ഇനി അടുത്ത വ്ളോഗിൽ കാണാം. അപ്പോൾ അയ്യോ ഞാൻ പറയാൻ മറന്നുപോയി, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ പിന്നെ കമൻസ് ഒക്കെ പറയണം. അപ്പോൾ ഇനി അടുത്ത വ്ളോഗിൽ കാണാം. ബൈ.